ചാണ്ടി ഉമ്മൻ ഇന്നലെ വിരൽ ചൂണ്ടിയത് ആരുടെ നേർക്കാണ്?
ഗൗതം, ചാണ്ടി ഉമ്മൻ ഇന്നലെ വിരൽ ചൂണ്ടിയത് എന്ന് പറയുമ്പോൾ നമുക്ക് ആ സർക്കംസ്റ്റാൻസസ്, അദ്ദേഹം എവിടെയാണ്, എന്ത് സന്ദർഭത്തിലാണ് ഇന്നലെ അത് സംസാരിച്ചത് എന്നുകൂടെ നമ്മൾ പറയണം. കോൺഗ്രസിനകത്ത് അനുദിനം ഉൾപാർട്ടി രാഷ്ട്രീയം ആളിക്കത്തുന്ന ഒരു സമയം കൂടെയാണ് ഇപ്പോൾ. കാര്യം എന്ന് വെച്ചാൽ ഈ വരുന്ന നിയമസഭാ തദ്ദേശ ഇലക്ഷന് മുന്നേ തന്നെ അവരുടെ കെ പി സി സി പുനഃസംഘടന ഉണ്ടാക്കണം എന്നുള്ളത് അവരുടെ ആവശ്യമായിരുന്നു. ബഹുമാനപ്പെട്ട K Sudhakaran K P C president ആയിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്ക് ഈ പാർട്ടി ഒരു സെമി കേഡർ പാർട്ടി ആക്കണം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹം അത് പറഞ്ഞു. അന്ന് പാർട്ടിയിലെ ഏക സ്വരമായിരുന്ന വി ഡി സതീശനും അതിനെ അത്ര കണ്ട് വില കൊടുക്കാതെ പുച്ഛിച്ച് തള്ളി.
ഉം.
ഇന്ന് അന്നും അദ്ദേഹം ഈ പറയുന്ന സുധാകരനും ഇതിനെ പാർട്ടിയെ ഒന്ന് പുനഃസംഘടിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ്.
ഉം.
അദ്ദേഹത്തിനെ ഇവർ പുറത്താക്കി.
ഉം.
എന്നിട്ട് ഇപ്പോൾ പുനഃസംഘടന ഉണ്ടാക്കി. ഇന്നലെ പുനഃസംഘടന ഉണ്ടാകുന്നതിന് മുമ്പ് ഈ കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിൻ്റെ പുതിയ നേതാവായിട്ട് ഒ ജെ ജനീഷ് എന്ന യൂത്ത് കോൺഗ്രസ് എൻ്റെ പുതിയ പ്രസിഡന്റ് ആയിക്കഴിയുമ്പോൾ ഇന്നലെ ആ പുതിയ പ്രസിഡന്റ് ഉമ്മൻചാണ്ടിയുടെ സ്മൃതി മണ്ഡപത്തിലേക്ക് വന്ന് പുഷ്പ പുഷ്പചക്രം വിട്ട് പോകുമ്പോഴാണ്, ആ അവസരത്തിലാണ് ചാണ്ടി ഉമ്മൻ പറയുന്നത്, എൻ്റെ അപ്പ മരിച്ച് ഒന്നാം ചരമവാർഷികമായിരിക്കുമ്പോൾ ആ ചരമവാർഷിക ദിനത്തിലാണ് എന്നെ ഡിജിറ്റൽ വിങ്ങിൽ നിന്ന്, അതായത് കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ ഡിജിറ്റൽ വിങ് ഡൽഹിയിലാണ്, അവിടെ അതിൻ്റെ ചാർജുകൾ ചുമതലകൾ ഏൽപ്പിച്ചിരുന്ന അതിൽ നിന്ന് എന്നെ നിഷ്കരണം എടുത്ത് പുറത്താക്കിയത്. എന്നോട് ആരും വന്നൊന്നും ചോദിച്ചില്ല. മറ്റൊന്നുകൂടെ അദ്ദേഹം കൂട്ടി വായിച്ചു. അദ്ദേഹം അത് പറയുന്നത് അബിൻ വർക്കി എന്ന ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡന്റായിരുന്നു. വോട്ട് രാഹുൽ ഗാന്ധി, ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധിയെ അനുശാസിച്ച വോട്ടെടുപ്പ് പ്രകാരം അവർ അങ്ങനെ കണ്ടെത്തിയ ഒരു നേതാവാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം. അതിൽ മൂന്ന് പേരുണ്ടായിരുന്നു. അബിൻ വർക്കി ഉണ്ടായിരുന്നു, രാഹുൽ മാങ്കൂട്ടം ഉണ്ടായിരുന്നു, അരിത ബാബു എന്നൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ഇവർ മൂന്ന് പേരെ ഇന്റർവ്യൂ ചെയ്ത രാഹുൽ ഗാന്ധിയാണ്. എന്നിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രസിഡന്റാക്കിയത്. അതിൽ രണ്ടാം സ്ഥാനത്ത് നിന്ന ആളാണ് അബിൻ വർക്കി. അബിൻ വർക്കിയെ പ്രസിഡന്റ് ആക്കണം എന്ന് പറഞ്ഞത് ഓപ്പണായിട്ട് പറഞ്ഞ ആളാണ് രമേശ് ചെന്നിത്തല. എന്നിട്ട് അബിൻ വർക്കിയെ ഇവരാക്കിയില്ല. അപ്പോൾ അത് ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിയിൽ അതിനു മുമ്പ് നടന്നു വന്നിരുന്ന ഒരു പ്രക്രിയ തന്നെയായിരുന്നു. മുമ്പ് വി എം സുധീരൻ ഇത്തരത്തിൽ ഇലക്ഷനിലൂടെ വന്ന ഒരു യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്നു വി എം സുധീരൻ. തൃശ്ശൂരുകാരനായ വി എം സുധീരൻ അന്ന് പ്രസിഡന്റ് ആകുമ്പോൾ വൈസ് പ്രസിഡന്റ് ആള ആയിരുന്ന ആളാണ് ഇന്നത്തെ ഇടതുപക്ഷത്തിലെ വനം മന്ത്രി ശശീന്ദ്രൻ. ഈ ശശീന്ദ്രനെ അന്ന് യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിട്ട് വീണ്ടും പ്രൊമോഷൻ കിട്ടി വി എം സുധീരൻ പോകുമ്പോൾ ശശീന്ദ്രൻ അന്ന് പ്രസിഡന്റായി. അന്ന് ഈ പറയുന്ന ജാതി സമവാക്യങ്ങളൊന്നും കണ്ടില്ല. എന്നിട്ട് അന്ന് ശശീന്ദ്രനെ പ്രസിഡന്റ് ആക്കിക്കൊണ്ട് വന്നപ്പോഴും പ്രശ്നമുണ്ടല്ലോ. ഇന്നിപ്പോൾ അബിൻ വർക്കി ആക്കുന്നതിൽ എന്തായിരുന്നു പ്രശ്നം? ജാതി സമവാക്യങ്ങളെന്നാണ് പറഞ്ഞു കേട്ടത്. ആ അവസരത്തിലാണ് അബിൻ വർക്കിക്ക് പറ്റിയതുപോലെ എന്നെയും കുത്തി എന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞത്. ചാണ്ടി ഉമ്മൻ അത് വിരൽ ചൂണ്ടുന്നത് ഞാൻ ആരെയാണ് എന്ന് ഞാനിവിടെ പറയുന്നില്ല, പക്ഷെ ഞാൻ ഇലക്ഷൻ കഴിഞ്ഞ് പറയുമെന്ന് അദ്ദേഹം പറഞ്ഞു.
പക്ഷെ അതിനു മുമ്പ് അദ്ദേഹത്തിന് പറയേണ്ടി വരും. അദ്ദേഹം പറഞ്ഞത് കെ സി വേണുഗോപാലിനെ ആണ് എന്നൊരു വിവക്ഷയുണ്ടാക്കി. ഇന്ന് ഇന്നലെ അർദ്ധരാത്രി വന്ന K P C C general സെക്രട്ടറിമാരെ പേരിൻ്റെ കൂട്ടത്തിൽ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മന്റെ പേരില്ല. അത് കെ സി വേണുഗോപാലിനെ പറഞ്ഞാണെന്ന് വരുത്തി തീർത്തു. എന്നാൽ രാഷ്ട്രീയ വിദ്യാർത്ഥികളായ നാം പറയുന്നു, ചാണ്ടി ഉമ്മൻ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിനെയാണ്. രാഹുൽ മാങ്കൂട്ടം പാർട്ടിയുടെ സംസ്ഥാനത്തെ യുവജന സംഘടനയുടെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിരിക്കുന്ന അവസരത്തിലാണ് ഉമ്മൻചാണ്ടി സാറിന്റെ മകൻ ചാണ്ടി ഉമ്മനെ ഇത്തരത്തിൽ വെട്ടിയത് എന്നാണ് രാഷ്ട്രീയ വിദ്യാർത്ഥികളായ നാമെല്ലാം മനസ്സിലാക്കുന്നത്. അത് അദ്ദേഹം ഇന്നല്ലെങ്കിൽ നാളെ പറയും, അത് നമ്മൾ മുൻകൂട്ടി പറയുന്നു എന്ന് മാത്രം. ഇവിടെ ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവർ, ഇപ്പോൾ ഒ ജെ ജനീഷിനെ ഒരു പ്രസിഡന്റാക്കി, ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവരൊക്കെ തന്നെ ഇപ്പോൾ കെ സി വേണുഗോപാലിൻ്റെ കൂടെയാണ്. നിലമ്പൂർ ബൈ ഇലക്ഷൻ നടന്ന സമയത്താണ് ഈ പറയുന്ന പോലെ രാഹുൽ മാങ്കൂട്ടം ഈ പി വി അൻവറിനെ കാണാനായി അവിടെ പോകുന്നത്. അവിടെ മുതൽ പിന്നെ ബഹുമാനപ്പെട്ട വി ഡി സതീശനിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടവും സംഘവും മാറുന്നു. കെ സി വേണുഗോപാല് കൂടെ ഇടപെട്ടുകൊണ്ടാണ് ഇപ്പോൾ കെ പി സി ജനറൽ സെക്രട്ടറിമാരെ ഒക്കെ പേര് പുറത്തു വന്നിരിക്കുന്നത്, പുതിയ വൈസ് പ്രസിഡന്റുമാരെയൊക്കെ. അവര് ആരും തന്നെ പരാതി പറയാത്ത രീതിയിലും അവരിൽ അതിൽ ഏക്കാരുണ്ട്, ഐക്കാരുണ്ട്. പക്ഷേ കെ സുധാകരൻ പറഞ്ഞ പേരുകാരനില്ലെന്ന് പറയുന്നു, മുരളീധരൻ പറഞ്ഞ പേരുകാരനില്ലെന്ന് പറയുന്നു ഒക്കെ പറയുമ്പോഴും ആ കെ സി വേണുഗോപാൽ ആരെയും പിണക്കാതെ കെ സി വേണുഗോപാൽ എല്ലാവരെയും ചേർത്ത് നിർത്തിയിട്ടുണ്ട്. ഷാഫിയെ കൂടെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്, രാഹുലിനെ കൂടെ, രാഹുലിൻ്റെ ആൾക്കാർ, ഷാഫിയുടെ ആൾക്കാർ ഒക്കെ അദ്ദേഹം കൂടെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ കെ സി വേണുഗോപാലിനെയാണ് പറഞ്ഞതെന്ന് വരുത്തി തീർത്തു ഇന്നലെ ചാണ്ടി ഉമ്മൻ പറഞ്ഞത്. എന്നാൽ ചാണ്ടി ഉമ്മൻ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടം അടങ്ങുന്ന ഷാഫി പറമ്പിൽ അടങ്ങുന്ന, അതായത് എന്തൊക്കെ പറഞ്ഞാലും ഈ പറയുന്ന ചാണ്ടി ഉമ്മനൊരു മണ്ഡലമുണ്ട് പുതുപ്പള്ളി, അദ്ദേഹത്തിന് പറയാനൊരു പേര് കേട്ട നേതാവിൻ്റെ മകനെന്ന പാരമ്പര്യമുണ്ട്. അപ്പോൾ അദ്ദേഹം ഇത് തുറന്നു പറയുന്നതിൽ തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ നമ്മൾ രാഷ്ട്രീയ വിദ്യാർത്ഥികൾ എന്ന രീതിയിൽ എനിക്ക് തോന്നുന്നത് ശരിയാണെന്നാണ്. കാര്യം ഇപ്പോൾ കോൺഗ്രസിൽ അങ്ങനെ പാരമ്പര്യം പറഞ്ഞു വന്ന പല നേതാക്കളെയും ഇവരൊക്കെ കൂടെ തന്നെ ചവിട്ടി കൂട്ടിയിട്ടുണ്ട്. അതിനെ ഒരു ഉദാഹരണമാണ് കെ മുരളീധരൻ. അപ്പോൾ ഇങ്ങനെ ചാണ്ടി ഉമ്മൻ പറയുമ്പോൾ പുതിയൊരു പുതിയ ചില സമവാക്യങ്ങൾ, ചില പുതിയ ഗ്രൂപ്പുകൾ ഉണ്ടാകുന്നോ എന്ന സംശയം. അതിൽ നമ്മൾ വേറെ ഒന്നും മൂക്കത്ത് വിരലേക്കേണ്ട കാര്യമൊന്നുമില്ല. കാര്യം അങ്ങനെയാണ്. കാര്യം എ കെ ആന്റണി എന്ന നേതാവും പിന്നെ കെ കരുണാകരൻ എന്ന നേതാവും കോൺഗ്രസിനെ ലീഡ് ചെയ്ത് കൊണ്ടുവരുന്നൊരു സമയമുണ്ടായിരുന്നു. അവിടെ നിന്ന് കെ കരുണാകരൻ മാറിക്കഴിയുമ്പോൾ ആ ഐ ഗ്രൂപ്പിനെ വേറെ പലരും നിയന്ത്രിക്കുന്ന തലത്തിലേക്ക് പോയി. ഉമ്മൻചാണ്ടി എ കെ ആന്റണിയുടെ മാനേജർ പണിയിൽ നിന്ന് മാറി വന്ന് മാനേജർ പണി ചെയ്തു. പിന്നീട് ഉമ്മൻചാണ്ടിയെ വിട്ട് ആന്റോ ആന്റണി ആ മാനേജർ പണി ചെയ്തു. അപ്പോൾ ഇപ്പോൾ ചാണ്ടി ഉമ്മനെ നയിക്കട്ടെ. അദ്ദേഹത്തിനോടൊപ്പം നിന്ന കെ സി ജോസഫ് ഉണ്ട്. ആർക്ക്? എ കെ ആന്റണിക്കൊപ്പം ഉമ്മൻചാണ്ടിക്കൊപ്പം നിന്ന കെ സി ജോസഫ് ഉണ്ട്, ബെന്നി ബെഹനാനുണ്ട്, ആന്റോ ആന്റണിയുണ്ട്, നിരവധി നേതാക്കൾ ഇപ്പോഴുമുണ്ട്. അപ്പോൾ ഇനി കെ സി വേണുഗോപാൽ ഇത്തരത്തിൽ പാർട്ടിയെ അടുത്ത വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ ഉണ്ടാകുമ്പോൾ മുഖ്യമന്ത്രിയായി, ഇപ്പോൾ വി ഡി സതീശന് പഴയ ആ ഒരു പവറൊക്കെ പോയി. വി ഡി സതീശനൊപ്പം നിന്ന, അതായത് അന്ന് വരെ ഈ കഴിഞ്ഞ ഉമ്മൻചാണ്ടിയും അല്ല എ കെ ആന്റണിയും കരുണാകരൻ്റെയും ഗ്രൂപ്പിസത്തിന് ശേഷം പിന്നെ ഉമ്മൻചാണ്ടി വന്നു, ഉമ്മൻചാണ്ടി പോയി കഴിഞ്ഞു, ഉമ്മൻചാണ്ടി രമേശുമായി, രമേശ് കഴിഞ്ഞിട്ട് പ്രതിപക്ഷ നേതാവായി വി ഡി സതീശൻ വന്നു. പിന്നെ വി ഡി സതീശൻ വന്നു കഴിഞ്ഞപ്പോൾ പല പല ഗ്രൂപ്പുകൾ ഉണ്ടായെങ്കിലും ഇപ്പോൾ വി ഡി സതീശൻ്റെ ഗ്രൂപ്പ് ഒന്നുമല്ല ഒന്നുമല്ലാതായി.
അവിടെ കാണുന്നില്ല.
ഇപ്പൊ കെ സി ആണ് ഇങ്ങനെ വരുന്നു, കെ സിയുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, മുഖ്യമന്ത്രിയായി കെ സി വരണം, അതിന് എല്ലാവരെയും തൃപ്തിപ്പെടുത്തുക. കാര്യം ഗ്രൂപ്പിനകത്ത് കലും ഈ അലമ്പുണ്ടാകുന്നത് അവർക്ക് വേണ്ടപ്പെട്ടവരെ കാണുന്നില്ല, നേതാക്കൾ തങ്ങൾക്ക് വേണ്ടത് തരുന്നില്ല എന്ന് വരുമ്പോഴാണ് കെ സി എല്ലാവരും തൃപ്തിപ്പെടുത്തുന്ന രീതിയിലേക്ക് പോവുകയാണ്. പക്ഷേ ഇത്തരത്തിൽ ഡൽഹിയിൽ ഷീലാ ദീക്ഷിത് ഡൽഹിയിൽ ഇങ്ങനെ ഭരണം പിടിച്ചിറക്കിയ ഒരു കളി ഉണ്ടായിരുന്നു ഷീലാ ദീക്ഷിത്തിന്റെ. ഡൽഹി ഇപ്പൊ എന്തായി? ഡൽഹിയിൽ ആരാ ഭരിക്കുന്നത്? ഡൽഹി ഭരിക്കുന്നത് ബി ജെ പി ആണ്.
ബി ജെ പി ആണ്.
ഷീലാ ദീക്ഷിത്തിന്റെ കയ്യിൽ നിന്ന് എ എ പിയുടെ കയ്യിലേക്ക് പോയി അല്ലേ? എ എ പി രണ്ട് ടൈം ഭരിച്ചു കഴിഞ്ഞ് ബി ജെ പി വന്നു. അപ്പോൾ കെ സി ഉൾപ്പെടെയുള്ളവർ ഇവിടെ കേരളത്തിൽ ഗ്രൂപ്പിസത്തിലൂടെ കോൺഗ്രസിനെ അതിൻ്റെ അപ്രമാദിത്വം പിടിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ആകാംക്ഷയോടെ കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്ക്, കോൺഗ്രസിൻ്റെ അണികൾ ചോദിച്ചു പോവുകയാണ്, മറ്റൊരു ഡൽഹി ആയി പോകുമോ കേരളം? കാര്യം ഇവർ ബംഗാളിനെ കുറ്റം പറയും, ബംഗാളാണ് സി പി എം ബംഗാൾ, അപ്പോൾ നമ്മൾ ചോദിച്ചു പോവുകയാണ്. പിന്നെ ഒന്നുകൂടി അബിൻ വർക്കിയെ ഡൽഹിയിലേക്ക് കടത്തിയപ്പോൾ എനിക്ക് നാട്ടിൽ നിന്ന് പണി, എനിക്ക് കേരളത്തിൽ നിന്ന് പണിയെടുത്താൽ മതി എന്ന് അബിൻ വർക്കി പറഞ്ഞതിനെ കളിയാക്കുന്ന ഇവിടുത്തെ സി പി എമ്മുകാരുണ്ട്. അങ്ങനെയെങ്കിൽ നമുക്ക് ഒരു ചോദ്യം ചോദിക്കേണ്ടി വരും, കെ രാധാകൃഷ്ണനെ ഇവിടുന്ന് പിണറായി വിജയൻ അങ്ങ് നാട് കടത്തിയതോ അല്ലെ? മന്ത്രി രാധാകൃഷ്ണനെ എം പി ആക്കി പറഞ്ഞയച്ചതോ? അതിലൂടെ സി പി എമ്മാർക്കൊന്നും പറയാനില്ലേ? എം എ ബേബിയെ ഇവിടുന്ന് കെട്ടുകെട്ടിച്ച് ഡൽഹിക്ക് അയച്ചില്ലേ? അതിലും ഒന്നും പറയാനില്ലേ? അല്ലേ? അത് നമുക്ക് അത് നമ്മുടെ ചോദ്യമല്ലേ? ഏതായാലും ഇത്തരത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഒന്ന് മാത്രം മനസ്സിലാക്കുക, ഡൽഹിയിൽ കോൺഗ്രസിനുണ്ടായതുപോലെ അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിനുണ്ടായതുപോലൊരു അപജയം അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി നശിച്ചു പോകുന്നത് കാണാൻ കേരളത്തിലെ കോൺഗ്രസ് അനുഭാവികൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതിലേക്ക് വഴിമരുന്നിടാതെ നോക്കേണ്ടത് കേരളത്തിലെ തലമുതിർന്ന നേതാക്കൾ തന്നെയാണ് എന്ന് മാത്രം.